തമിഴ്നാട്ടിൽ നിന്നുള്ള സ്വയം സേവകരായിരിക്കാം. കർസേവയ്ക്ക് മുദ്രാവാക്യം വിളിച്ചാണ് അവർ ഈ ട്രെയിനിൽ കയറാൻ വന്നത്. ആ മുദ്രാവാക്യം തന്നെ നല്ല ഇതായിരുന്നു. നീതിമാൻ രാമചന്ദ്രന് നീതിമന്ത്രം തേവയില്ലേ എന്നായിരുന്നു ആ മുദ്രാവാക്യം. അപ്പോൾ ഇവിടെയൊക്കെ പത്രങ്ങളിൽ വന്നത് ആഹാരം കിട്ടാനുള്ള വെള്ളം കിട്ടാനുള്ള എന്നൊക്കെ പറഞ്ഞിട്ടാണ്. പക്ഷെ അവിടെ യാതൊരു കുറവില്ലായിരുന്നു. ഇതൊക്കെ അത് ഝാൻസിയിൽ മാത്രമല്ല, ഈവൻ അയോധ്യയിലാണെങ്കിലും. എൻ്റെ പേര് രമേഷ് പ്രഭു. ഞാൻ എറണാകുളം TD റോഡിൽ താമസിക്കുന്ന ആളാണ്. എറണാകുളം നരേന്ദ്രപ്രഭാത് ശാഖയിലെ സ്വയം സേവക്കായിരുന്നു. പിന്നെ ബഡ്ജിയൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ഒന്നാമത്തേതും രണ്ടാമത്തേതുമായ കർസേവയിൽ പോകാനുള്ള ചാൻസ് കിട്ടിയില്ല. പിന്നെ 92-ൽ നടന്ന കർസേവയിൽ പോകണം എന്ന് മനസ്സിൽ വിചാരിച്ചെങ്കിലും ഞാനൊരു കച്ചവടക്കാരനായതുകൊണ്ട് എൻ്റെ ഒരു വേറൊരു കൂട്ടുകാരനുണ്ട്, അയാളും കച്ചവടക്കാരൻ തന്നെ, സുധാര കമ്മത്ത് എന്നും പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും എക്സ്റ്റൻഷൻ മേടിച്ച്, ഈ പോണതിൻ്റെ ഗ്രൂപ്പായിട്ട് പോണതിൽ പോകാൻ പറ്റാത്തതുകൊണ്ട് കർസേവയുടെ 2 ദിവസം മുമ്പോ 3 ദിവസം മുമ്പോ അവിടെ എത്തണം വെച്ചിട്ടുള്ള എക്സ്റ്റൻഷൻ മേടിച്ചിട്ട് ഞങ്ങൾക്ക് വിശ്വ ഹിന്ദു പരിഷത്തിൽ നിന്ന് സമ്മതിച്ചു. അവർ അത്യാവശ്യം കാർഡൊക്കെ തന്ന്, എൻ്റെ പോക്കറ്റിലുണ്ട് തന്ന്. എന്നിട്ട് പോണമെന്ന് എന്ന് വെച്ചാൽ ഒരു 2-3 ദിവസം മുമ്പ് ഇവിടെ നിന്ന് കേരള എക്സ്പ്രസ് അതിനാണ് പോയത്. അപ്പോൾ അവിടെ റെയിൽവേ സ്റ്റേഷനിൽ പോയി നിന്ന് വണ്ടി വരാൻ വെയിറ്റ് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ ബഡ്ജി, പിന്നെ നമ്മുടെ ശാഖയിലെ സ്വയം സേവകർ ഇവരൊക്കെ വന്നിരുന്നു നമ്മളെ യാത്രയാക്കാൻ വേണ്ടി. അപ്പോൾ യാത്രയാക്കാൻ വന്നവരിലൊരാൾ കുറേ കുങ്കുമം കയ്യിലെടുത്തിട്ട് ഇങ്ങനെ തൊട്ട് എനിക്കും എൻ്റെ കൂട്ടുകാരനും. അപ്പോൾ ബഡ്ജി ഒരു തമാശയായിട്ട് പറഞ്ഞ്, ഈ കൊല്ലാൻ കൊണ്ടോടെ പശുക്കളെ മാർക്ക് ചെയ്യും, അതുപോലെ ഉണ്ട് ഇപ്പോൾ എന്ന് പറഞ്ഞ് ഒരു ചിരി. അപ്പം ഒരു പൊട്ടിച്ചിരിയായിരുന്നു എല്ലാവർക്കും. നമുക്കും യാതൊരു ഫീലിംഗ് തോന്നിയിട്ടില്ല. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ട്രെയിൻ വന്ന് ഞങ്ങളൊക്കെ കയറി. അപ്പോൾ നമുക്ക് കിട്ടിയ ഇൻസ്ട്രക്ഷൻ വെച്ച് ഇതുപോലെ അതിനെന്താ പറയുക, ടാഗല്ലേ, ആ ടാഗ് ഒരിക്കലും ചെയ്യരുത്, അതും കഴിച്ചാൽ തന്നെ വേണം എന്നുള്ള നിർദ്ദേശം ഉണ്ടായിരുന്നു. അങ്ങനെ ടാഗ് എടുത്ത് ഞങ്ങൾ നമ്മുടെ ബോഗിയിൽ കയറി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളു, ലാസ്റ്റ് മൂമെൻറ്റാണ് രണ്ടുപേരേ ഉള്ളു. അപ്പോൾ ബോഗിയിലെ ആൾക്കാരൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു തുടങ്ങി പലരും. അങ്ങനെ വണ്ടി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ചെറുതായിട്ടൊക്കെ പരിചയപ്പെട്ടു തുടങ്ങി. അവിടെയുള്ള ചെറുപ്പക്കാർ പിള്ളേരൊക്കെ ഇങ്ങോട്ട് വന്നിട്ട് പരിചയപ്പെട്ട് ഇതൊക്കെ വായിച്ചു നോക്കിയിട്ട്, ഓ കർസേവയ്ക്ക് പോണേണ്, അങ്ങനെയാണ്, സൂക്ഷിക്കണം, അവിടെ വെടിവെപ്പുണ്ടാവും, അതുണ്ടാവും, ഇതുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അത് പറഞ്ഞ് ഇതൊക്കെ ഞാൻ മനസ്സിലാക്കിയാണ് ഞങ്ങൾ പോണത്, നമുക്ക് ആ പേടിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങളും തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ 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 ആയിക്കഴിഞ്ഞിട്ട് കോയമ്പത്തൂരെത്തി വണ്ടി. കോയമ്പത്തൂർ എത്തിക്കഴിഞ്ഞപ്പോൾ കണ്ടത് എന്താണെന്ന് വെച്ചാൽ ഊട്ടി, നീലഗിരി ആ പരിസരങ്ങളിലുള്ള അവിടെ നിന്നുള്ള തമിഴ്നാട്ടിൽ നിന്നുള്ള സ്വയം സേവകരായിരിക്കാം കർസേവയ്ക്ക് മുദ്രാവാക്യം വിളിച്ചാണ് അവർ ഈ ട്രെയിനിൽ കയറാൻ വന്നത്. ആ മുദ്രാവാക്യം തന്നെ നല്ല ഇതായിരുന്നു, നീതിമാൻ രാമചന്ദ്രന് നീതിമന്ത്രം തേവയില്ലേ എന്നായിരുന്നു ആ മുദ്രാവാക്യം. എന്ന് വെച്ചാൽ അന്ന് ആ സുപ്രീം കോടതിയിൽ നിന്നൊക്കെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറേ റെസ്ട്രിക്ഷനൊക്കെ പറയണ്ടായിരുന്നല്ലോ, അതുകൊണ്ടായിരിക്കാം അവർ ആ ചൊല്ല്. അങ്ങനെ മുദ്രാവാക്യം വിളിച്ച് അവരും കുറേ പേര് അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് പല ബോഗിയിലായിട്ടാണ് കയറിയത്. ഞങ്ങളുടെ ബോഗിയിലും കയറിയിട്ടുണ്ട്. പിന്നെന്താ വെച്ചാൽ വണ്ടി പോകുന്നത് ഏതൊക്കെ സ്റ്റേഷനിൽ നിന്ന് സ്റ്റോപ്പുണ്ടോ ആ സ്റ്റോപ്പിൽ എല്ലാവരും ഇറങ്ങിയിട്ട് ഈ മുദ്രാവാക്യം, ഇതേ മുദ്രാവാക്യം, വേറെ രണ്ടാമത് ഒരെണ്ണവുമില്ല, വിളിച്ച് ഇങ്ങേയറ്റം തൊട്ട് അങ്ങേയറ്റം വരെ പോകാവുന്നത്രയും വണ്ടി വിടുന്നവരെ നടക്കുമായിരുന്നു. അത് നല്ല രസമായിരുന്നു അത് കേൾക്കാനും. ഞങ്ങളും ആ കൂട്ടത്തിൽ കൂടി. അത് കഴിഞ്ഞ് പിന്നെ ഒരു രാത്രി ഉറങ്ങണ വരെ ഒരു 10:30 11 മണി വരെ ഈ സംഭവം പ്ലാറ്റ്ഫോമിലുണ്ടായി. അതിന് ശേഷം എല്ലാവരും ഉറങ്ങാൻ പോയി, ഉറങ്ങി. അടുത്ത ദിവസം ഞങ്ങൾ ഝാൻസിയിലെത്തി. ഝാൻസിയിലാണ് ഞങ്ങൾ ഇറങ്ങേണ്ടത്. പിന്നെ ഞങ്ങൾ കച്ചവടക്കാരായതുകൊണ്ട് എൻ്റെ കൂടെ വന്ന ആൾക്ക് ഡൽഹിയിലൊക്കെ കുറേ സപ്ലയേഴ്സ് ഉണ്ട്. അപ്പോൾ പിടിപാടുള്ളതുകൊണ്ട് എല്ലായിടത്തും ടിക്കറ്റ് ബുക്ക് റിസർവ് ചെയ്യലും റൂം ബുക്ക് ചെയ്യലും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഝാൻസിയിൽ ഇറങ്ങേണ്ടി വന്ന് ഇറങ്ങണം. ഝാൻസിയിൽ ഇറങ്ങിയിട്ട് വേണം ട്രെയിൻ മാറി കയറാൻ. ഝാൻസിയിൽ ഇറങ്ങിയിട്ട് ഝാൻസിയിൽ കണ്ട സീൻ എന്താണെന്ന് വെച്ചാൽ സ്റ്റേഷന് പുറത്ത്, അപ്പോൾ ഒരു 10:30 മണിക്കെന്തോ ആ ട്രെയിൻ, നമ്മുടെ ട്രെയിൻ എത്തി. 1 മണിക്കാണ് അയോധ്യക്കുള്ള ട്രെയിൻ. അപ്പോൾ ഞങ്ങൾ ഈ 2-3 മണിക്കൂർ വെറുതെ അവിടെ ഇരിക്കണമെന്ന് വെച്ചാൽ ഇങ്ങനെ പുറത്തിറങ്ങിയപ്പോൾ കണ്ട സീൻ എന്താ വെച്ചാൽ ഈ അവിടെ പുറത്ത് ഒരേ സമയം ഒരു 50 പേർക്ക് കുളിക്കാനോ എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള സൗകര്യങ്ങൾ, പ്ലസ് ഫുഡ് ഉണ്ടാക്കണ്. ഈ സ്വയം അവിടെ വന്ന് ഇറങ്ങിയ കർഷകർക്ക് കൊടുക്കാനായിട്ട് ഫുഡ് ഉണ്ടാക്കണ്. പല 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 ടൈപ്പ് ചോറുണ്ട്, പിന്നെ ചപ്പാത്തി ഉണ്ട്, അതുണ്ട് ഇതുണ്ട്. ഇതിലൊക്കെ നല്ല രസം എന്താണെന്ന് വെച്ചാൽ കുറച്ച് പ്രായമുള്ള സ്ത്രീകൾ പാട്ട് പാടിയിട്ടാണ് ചപ്പാത്തി ഇടിക്കണത്, ചപ്പാത്തിക്ക് കുഴയ്ക്കണത്, ആ മാവ് കുഴയ്ക്കണത്. അവരിങ്ങനെ കുഴച്ച് ഇങ്ങനെ ഉരുളയാക്കി തള്ളിവിടും. പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ ഒരു 12 മണി നേരമായപ്പോൾ കുറേ സ്ത്രീകൾ സ്കൂട്ടറിൽ വന്ന് ഇറങ്ങിയിട്ട് ചപ്പാത്തി പുറത്താൻ തുടങ്ങി. അവർക്ക് ചിലപ്പോൾ അരമണിക്കൂറോ ഒരു മണിക്കൂറോ ലിഷർ കിട്ടും. ആ സമയം വെച്ച് അവർ ഈ ഇത് പരത്തിയിട്ട് അവർ അവരുടെ പാടുന്ന് പോണതാണ്.
ഇത് റെയിൽവേ സ്റ്റേഷനിൽ നടക്കുന്ന സംഭവം
റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത് ഇവിടെ ഇപ്പോൾ ഈ എറണാകുളം സൗത്തിൽ നമ്മൾ പാർക്കിംഗ് ഏരിയ ഇല്ലേ, അതേപോലെ വലിയ ഗ്രൗണ്ട് പോലെയാണ് കിടക്കണത്.
അതുപോലെ.
ഒരു സൈഡിൽ കുളിക്കാനും എന്തോടെ ചെയ്യാനുള്ള സൗകര്യം, ഡ്രസ്സ് മാറാനും അതിനുള്ളത്. ഇവിടെ ഈ ഫുഡ് ഉണ്ടാക്കണം, വേറൊരു സ്ഥലത്ത് ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ ഇതൊക്കെ കണ്ട് ഇങ്ങനെ ഇതാ ഒരു 12, 12:30 ആയപ്പോഴേക്കും അവർ സപ്ലൈ ചെയ്യാൻ തുടങ്ങി ഫുഡ്. അപ്പോൾ ഇവിടെയൊക്കെ പത്രങ്ങളിൽ വന്നത് ആഹാരം കിട്ടണില്ല, വെള്ളം കിട്ടണില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ്. പക്ഷെ അവിടെ യാതൊരു കുറവില്ലായിരുന്നു. ഇതൊക്കെ അത് ഝാൻസിയിൽ മാത്രമല്ല, ഈവൻ അയോധ്യയിലാണെങ്കിലും ഇവരിങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് 12:15 എന്തോ ആയപ്പോഴേക്കും സപ്ലൈ ചെയ്യാൻ തുടങ്ങി. ഞങ്ങളും ചോറും പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ കൂടുതൽ അവിടുത്തെ നോർത്ത് ഇന്ത്യൻ ഇതായതുകൊണ്ട് തൈരും മേടിച്ചൊക്കെ ഊണ് കഴിച്ച്. അത് കഴിഞ്ഞപ്പോഴുണ്ട് കല്യാൺ സിംഗിൻ്റെ മന്ത്രിസഭയിലെ ഒരു കൃഷിമന്ത്രി എന്ന് പറയാം, ആളുടെ പേരറിയില്ല, കൃഷിമന്ത്രി അങ്ങേര് ഈ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് റെയിൽവേ മൈക്കിലൂടെ അനൗൺസ് ചെയ്ത് ആരും അയോധ്യയിലേക്ക് പോകേണ്ട ആവശ്യമില്ല, ഇറങ്ങിയവരൊക്കെ ഇവിടെ തന്നെ താമസിച്ചാൽ മതി, അതിനുള്ള അറേഞ്ച്മെൻറ്റ് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. കർസേവ തുടങ്ങി കർസേവ കഴിഞ്ഞ് എത്ര പേര് പുറത്തേക്ക് വരുന്നോ അത്രയും പേര് ഞങ്ങൾ അങ്ങോട്ട് വിടും. ഇതായിരുന്നു അവരുടെ കണ്ടീഷൻ. അപ്പോൾ ആസ് എ സ്വയം സേവകൻ നമുക്ക് തോന്നി, ഈശ്വര പറയണത് അനുസരിക്കണമല്ലോ എന്ന് ഞങ്ങൾക്ക് തോന്നി, ഞങ്ങൾ രണ്ടുപേർക്ക്. അപ്പോൾ ഇത് പുറത്തും കേൾക്കാം, ഞങ്ങൾ പുറത്തു നിന്ന് ഇങ്ങനെ എല്ലാം കേൾക്കാം. അപ്പോൾ ഇത് കഴിഞ്ഞ് ആ 1 മണിക്കൊരു വണ്ടിയുണ്ട്, അത് വന്നപ്പോൾ ഉണ്ട് ഞങ്ങൾ പോയില്ല. എന്താ വെച്ചാൽ ഇതിങ്ങനെ പറഞ്ഞതുകൊണ്ട് ആസ് എ സ്വയം സേവക് നമ്മൾ അനുസരിക്കണമല്ല എന്നും പറഞ്ഞ് ഞങ്ങൾ പോയില്ല. പക്ഷേ ഈ വണ്ടി പോയി കഴിഞ്ഞപ്പോൾ ഉണ്ട് മറ്റുള്ള ഒരു ഇവരെയും കാണുന്നില്ല. ഈ കർസേവകർ ഒരുപാട് പേരുണ്ടായിരുന്നു, ആരെയും കാണുന്നില്ല, എല്ലാവരും പോയി. അപ്പം നമ്മൾ മണ്ടന്മാരായല്ലോ എന്നൊരു തോന്നൽ വന്ന്. എന്നാലും നമ്മളൊന്ന് ജാൻസി കണ്ടിട്ട് വരാമെന്നും പറഞ്ഞ്, ഇപ്പോഴത്തെ പോലെ ഓട്ടോറിക്ഷയില്ല, അന്ന് അവിടെയൊക്കെ സൈക്കിൾ റിക്ഷയായിരുന്നു. ഒരു സൈക്കിൾ റിക്ഷ വിളിച്ചിട്ട് ഒന്ന് ജാൻസി ചുറ്റിക്കറി അങ്ങനെ കണ്ടു വന്നു. കണ്ടു വന്നതിനൊക്കെ അപ്പോൾ അവിടെ ഒരു ബസ് സ്റ്റാൻഡ് കണ്ടു ഞങ്ങൾ, നല്ല ഇപ്പോൾ KSRTC പോലെ. അവിടെ നോക്കിയപ്പോൾ ഉണ്ട് ലക്നോയ്ക്ക് ഇത്ര മണിക്ക് ബസ്സുണ്ടെന്ന് മനസ്സിലായി. ആ സമയം അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ, എനിക്ക് വേണം 3-ഓ 3:30 മറ്റോ ഡയറക്റ്റ് ലക്നോ. ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ പോയി. അവിടെ നിന്ന് ലക്നോയ്ക്ക് ബസ് കയറി ലക്നോ എത്തി. ഒരു 9 മണി നേരത്ത് ലക്നോയിലെത്തി. അവിടെ റൂമെടുത്ത് താമസിച്ച് കഴിഞ്ഞ് പിന്നെ അടുത്ത ദിവസം കുളിയെല്ലാം കഴിഞ്ഞ് മറ്റേ അയോധ്യയ്ക്ക് പോകാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിൽ വന്ന്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു 11 മണിക്കാണ് ട്രെയിൻ. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ട് ഒരുപാട് കർഷകരുണ്ട്, പക്ഷേ കുറച്ച് പ്രായം നല്ല ജെന്റിൽമാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ ഞങ്ങളിവിടെ നിന്ന് കണ്ടപ്പോൾ ഇങ്ങനെ ഈ ടാഗിൽ വിശ്വ ഹിന്ദു പരിഷത്ത് കേരള എന്നൊക്കെ കണ്ടപ്പോൾ അവർക്ക് ഒരു പ്രായമുള്ള ആൾ, അയാൾ പത്രാധിപരാണെന്നാണ് പറയണത്. അയാൾ മറ്റുള്ളവരൊക്കെ വിളിച്ചോണ്ട് അദ്ദേഹക്കോ ഇത്ര അകലെ നിന്ന് വന്നേക്കണം കണ്ടില്ലേ, ഞങ്ങൾക്കൊരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളുടെ ചുറ്റിയും നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തവർ. പിന്നെ ലക്നോ റെയിൽവേ സ്റ്റേഷനിലും ഫുഡിന് യാതൊരു കുറവുമില്ല.
കർഷകർക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിരിക്കുന്നതാണ്.
ആ കർഷകർക്ക് വേണ്ടി അറേഞ്ച് ചെയ്തതാണ്, ഒരു കുറവുമില്ല. നിങ്ങൾക്ക് എന്ത് വേണം അത് കഴിക്കാം. അതൊക്കെ പല വെറൈറ്റിയാണ് വെച്ചേക്കണത്. പക്ഷേ ഞങ്ങൾ ഊണ് കഴിക്കേണ്ട സമയമായപ്പോൾ മാത്രം കുറച്ച് ഇത് മേടിച്ച് കഴിച്ചിട്ടായിട്ട് ട്രെയിൻ വന്നപ്പോൾ അതിൽ കയറിയിരുന്നു. പിന്നെ വണ്ടി പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ വണ്ടിയിലുള്ള ആൾക്കാരൊക്കെ നമ്മളിങ്ങനെ ഒരുതരം പുച്ഛമായിട്ട് ഇങ്ങനെ നോക്കാനൊക്കെ തുടങ്ങി. അതിലൊരാൾ ഞങ്ങളോട് വന്നിട്ട് പറയണേ അവിടെ പോയിട്ട് എന്ത് കഴിക്കും. അപ്പോൾ അവിടെ അതേപോലെ പേപ്പറുകാർ ഒന്നും കിട്ടണം എന്ന് പറഞ്ഞ് എഴുതണ്ടായിരിക്കാം, അതുകൊണ്ടാണല്ലോ ഹിന്ദിക്കാർ. ഒരാൾ വന്നിട്ട് പറഞ്ഞ് അവിടെ ഫുഡൊന്നും കിട്ടുന്നില്ല, നിങ്ങൾ അവിടെ പോയിട്ട് എന്ത് കാണിക്കാനാണ്, പിന്നെ ചിലപ്പോൾ ഗോലി വെച്ചാൽ വെടി തിന്നേണ്ടി വരും. ഞങ്ങൾ ഗോലി തിന്നാനും തയ്യാറായിട്ടാണ് പോണത്, ആ ചുപ്രഹിയ എന്ന് പറഞ്ഞ് ഇത്ര പറഞ്ഞിട്ടുള്ളത്.
പിന്നെയുള്ള ഇതെന്ന് വെച്ചാൽ അവിടെ ഈ വണ്ടി ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിക്കഴിഞ്ഞാൽ കുറേ പെൺകുട്ടികളും സ്ത്രീകളും എല്ലാ കമ്പാർട്ട്മെൻറ്റിലും, ഞങ്ങളുടെ മാത്രമല്ല കുറേ പേരുണ്ട്. അപ്പോൾ ഓരോ കമ്പാർട്ട്മെൻറ്റിലും രണ്ടുപേരും മൂന്നുപേരും വെച്ച് കയറണതാണ്. എന്നിട്ട് ആരുടെയൊക്കെ കഴുത്തിൽ ടാഗ് ഉണ്ടോ, നമ്മുടെ മടിയിൽ ഇങ്ങനെ ഓരോ പൊതി ഇട്ടിട്ട് പോണേയാണ് കഴിക്കാനായിട്ട്. ഫുഡല്ല, ഹെവി ഫുഡല്ല. ഇവിടെ ഞങ്ങൾ ഈ ടൈം പാസ് എന്നും പറഞ്ഞ് കപ്പലിലേക്ക് കഴിക്കില്ല, അതുപോലെ ഐറ്റംസ് ഇങ്ങനെ ഇട്ടിട്ട് പോകണം. അത് എല്ലാ സ്റ്റോപ്പിലും ഒന്നൊഴിയാതെ എല്ലാ സ്റ്റോപ്പിലും ഈ സാധനം ഞങ്ങൾ ചോദിക്കേണ്ട കൊണ്ടുവന്ന് ഇടുകയാണ് അങ്ങോട്ട് മടിയിൽ. എന്നിട്ട് അവർ പോണതാണ് അങ്ങോട്ട്. എന്നുവെച്ചാൽ സ്പീഡിൽ കൊടുത്തിട്ട് അങ്ങനെ പോകണം. ആ 1 മിനിറ്റ് 2 മിനിറ്റ് അല്ലേ ട്രെയിൻ നിർത്തുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ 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 ഞങ്ങൾ ഫൈസാബാദിൽ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും അടുത്ത സ്റ്റേഷനാണ് ഫൈസാബാദ്. അവിടെ നിന്ന് 6 കിലോമീറ്ററാണ് അയോധ്യ. അപ്പോൾ ഫൈസാബാദിലിറങ്ങി.